വാട്സാപ്പ് യൂട്യൂബ്. എന്നോട് കുറേ പേര് ചോദിക്കുന്നുണ്ട് സ്വിഗ്ഗിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള എന്നുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉണ്ടോ, അതായത് എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് എൻ്റെ റേറ്റിങ്ങും കാര്യങ്ങളും വരുന്നത്, എങ്ങനെയാണ് നമുക്ക് വരുമാനം വരുന്നത്, എത്ര ദിവസം കൊണ്ട് കിട്ടും, എക്സെട്ര എക്സെട്ര എക്സെട്ര, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം അവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്, അതായത് പുതിയ സ്വിഗ്ഗിയിലേക്ക് പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്നവർക്കുള്ള വേണ്ടിയുള്ള വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ വീഡിയോയിൽ ഇപ്പോൾ സ്വിഗ്ഗിയിലേക്ക് ജോയിൻ ചെയ്യുന്ന താല്പര്യം ഞാൻ കോൺടാക്ട് ചെയ്യാൻ കൊണ്ടില്ല, എല്ലാ ഡീറ്റെയിൽസും കാര്യം എന്താണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലതല്ലേ. ഇവിടെ ഇരിക്കാനുള്ള സമയം കിട്ടിയില്ല, ഞാൻ ഒന്ന് വണ്ടി സൈഡാക്കി, നിങ്ങൾ സൈക്കിളും സൈഡാക്കി ഒന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് അടുത്ത ഓർഡർ അടിഞ്ഞു കേട്ടോ. ഓർഡർ എനിക്ക് നേരെ ബാംഗ്ലൂർ ടിഫിൻ എടുത്തിട്ട്, ഇവിടെ ഇരിങ്ങാടമ്പള്ളിയുള്ള ബാംഗ്ലൂർ ടിഫിൻ എടുത്തിട്ട് ഏകദേശം ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്തേക്ക് പോകാനുള്ളത്. അപ്പം എന്തായാലും ഓർഡർ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോകാം. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് എന്തായാലും വീഡിയോയിലും പറഞ്ഞത് ഇതിലിപ്പോൾ ഫസ്റ്റ് ഏറ്റവും അതിലുള്ള ചോദ്യം, നിങ്ങൾക്ക് എങ്ങനെ ഇതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റും, പുതിയതായിട്ട് ഒരാൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇതിൽ ജോയിൻ ചെയ്യുക, അതാണ് പറഞ്ഞത്. അതായത് നിങ്ങൾ ജോയിൻ ചെയ്യാൻ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, നിങ്ങൾ ഡയറക്റ്റ് ആപ്പ് വഴി ലോഗിൻ ചെയ്യാം. അതായത് പ്ലേ സ്റ്റോർ കയറി കഴിഞ്ഞാൽ സ്വിഗ്ഗി ഡെലിവറി പാർട്ട്ണർ പറഞ്ഞ ആപ്പ് ഉണ്ട്. ആ ആപ്പ് വഴി ലോഗിൻ ചെയ്താൽ നിങ്ങൾക്ക് എന്താവും, ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷെ അങ്ങനെ ചെയ്താലുള്ള പ്രശ്നം എന്താ വെച്ചാൽ നിങ്ങൾക്ക് എപ്പോഴാണ് ഇതിൽ ID active ആവുക നമുക്ക് ഒരിക്കലും വരാൻ കഴിയില്ല. ചിലപ്പോൾ അത് ദിവസങ്ങളെടുക്കും, ചിലപ്പോൾ അത് ആഴ്ചകളെടുക്കും, ചിലപ്പോൾ മണിക്കൂറുകൾ മാത്രമേ എടുക്കുള്ളൂ. ഭാഗ്യം പോലെ ഇരിക്കും, ഒക്കെ ഒരു ഭാഗ്യം പോലെയാണ്, ഓരോരുത്തരും ഭാഗ്യം പോലെ ഇരിക്കും എത്ര ദിവസം കൊണ്ട് ഐഡിയും കാര്യങ്ങളൊക്കെ ആക്റ്റീവ് ആവുന്നത് അതേ ആപ്പ് വഴി ചെയ്യാന്നുണ്ടെങ്കിൽ. പിന്നെ വേറെ ഓപ്ഷൻ ഫ്രീലാൻസേഴ്സിനെ കോൺടാക്ട് ചെയ്യുക. ഫ്രീലാൻസ് ഇപ്പോൾ ഞാനൊരു ഫ്രീലാൻസറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഇത് സ്വിഗ്ഗിയിൽ തന്നെ. അപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2 ദിവസം മാക്സിമം ഒരു 3 ദിവസം തന്നെ ഐഡിയും കാര്യങ്ങളും ആക്റ്റീവ് ആക്കി തരും. അതിൽ കൊച്ചി ഇല്ല, തിരുവനന്തപുരം ഇല്ല, തൃശ്ശൂരും, ഈ 3 ജില്ലയിലും എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ബാക്കിയുള്ള ജില്ല എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റൂ. 2-3 ദിവസം കൊണ്ട് തന്നെ ഇങ്ങനെ ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റൂ. ഇതിപ്പോൾ എന്നെ തന്നെ കോൺടാക്ട് ചെയ്യണം ഞാനും പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രീലാൻസറിനെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി പറ്റൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ ആണെങ്കിലും ഫസ്റ്റ് ജോയിൻ ചെയ്യേണ്ട ഒരു പ്രോസസ്സ്, ജോയിൻ ചെയ്യണമെങ്കിൽ എന്തൊക്കെ വേണോ? ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ PAN card, Aadhaar card, licence, പിന്നെ ബാങ്ക് പാസ്ബുക്ക്. ബാങ്ക് പാസ്ബുക്ക് വേണ്ട, മറ്റേ ഡിജിറ്റൽ ആയാലും മതി. ജസ്റ്റ് എന്തൊക്കെ വേണമെന്ന് അറിയിച്ചാൽ അതിൻ്റെ IFSC code വേണോ, IFSC code, account number, പിന്നെ എന്തൊക്കെ വേണമല്ലോ, ബാങ്ക് ഹോൾഡറുടെ പേര്, അങ്ങനെ കുറച്ചുള്ള ഡീറ്റെയിൽസ്, ബേസിക് എല്ലാ കാര്യങ്ങളൊക്കെ വേണം. എന്തായാലും പാൻ കാർഡിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ എന്തായാലും പാൻ കാർഡിൻ്റെ ഫോട്ടോ ആയിട്ട് നമ്മൾ എന്തായാലും കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇതിൽ മെയിനായിട്ടുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള ജോയിൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. ബേസിക്കലി ഇതന്നെയേ ഉള്ളൂ ജോയിനിങ് പ്രോസസ്സും ജോയിനിങ് ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ വേണ്ടത്. പിന്നെ അടുത്തതായിട്ട് അടുത്തെന്താ, അടുത്ത ഇതിൽ നമുക്കിപ്പോൾ ഇൻസ്റ്റാമാർട്ടാണോ സ്വിഗ്ഗി ആണോ വേണ്ടത്? ഇൻസ്റ്റാമാർട്ടിൽ ജോയിൻ ചെയ്യണോ സ്വിഗ്ഗിയിൽ ജോയിൻ അല്ല, അതായത് ഇൻസ്റ്റാമാർട്ടിൽ വേണോ അതോ ഫുഡിൽ ജോയിൻ ചെയ്യണോ? അതാണ് അടുത്തുള്ള ഒരുപാട് പേർക്കുള്ള ഡൗട്ട്. അപ്പോൾ ഇൻസ്റ്റാമാർട്ടാണെങ്കിൽ സ്വിഗ്ഗി ഫുഡാണെങ്കിൽ രണ്ടും ഏകദേശം ഫൈനലി ഒരേ റേറ്റ് കാർഡല്ല, സോറി, തന്നെയാണ് അവസാനം വരിക.
ഒരേ ഏണിങ്സ്
അങ്ങനെ സ്ത്രീകൾക്ക് ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലത് ഇൻസ്റ്റാമാർട്ടായിരിക്കും. കാരണം അവർക്ക് എപ്പോഴും ഒരു ഹബ്ബ് ഉണ്ടാവും, നമുക്ക് ഹബ്ബ് പോയിരുന്നാൽ മതി. മറ്റേ ഫുഡ് പോലെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. ഫുഡിനാണെങ്കിൽ ഇങ്ങനെ ഒരു പ്രത്യേക ഒരു സ്ഥലത്ത് നമുക്കൊരു ഫുഡ് സ്പോട്ട് അങ്ങനെയൊന്നുമില്ല, നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിൽ കിട്ടും. ഇൻസ്റ്റാമാർട്ടാണെങ്കിൽ ആ ഒരു സ്റ്റോറിൽ നിന്ന് മാത്രം നമുക്ക് ഓർഡറും കാര്യം കിട്ടുള്ളൂ. പക്ഷേ ഇൻസ്റ്റാമാർട്ട് നമുക്ക് ഇച്ചിരി കുഞ്ഞു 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 ഓർഡർ, മാക്സിമം ഒരു 5 കിലോമീറ്റർ 6 കിലോമീറ്ററൊക്കെ ഓർഡർ കിട്ടുള്ളൂ. അപ്പോൾ ഏണിങ്സ് കുറവായിരിക്കും, പക്ഷേ ഓർഡർ കൂടുതലായിരിക്കും. ഒരു ഓർഡറിന് മുകളിൽ കിട്ടുന്ന ഏണിങ്സ് കുറവാകും, പക്ഷേ ഓർഡർ കൗണ്ട് കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങ് ഇൻസെൻറ്റീവും കാര്യങ്ങളും പെട്ടെന്ന് തന്നെ അടിക്കാൻ വേണ്ടി പറ്റും. ഫുഡ് ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം ലോങ് ഓർഡർ ഒക്കെ കിട്ടുന്നതുകൊണ്ട് ഓർഡർ കൗണ്ട് കുറവായിരിക്കും, പക്ഷേ ഏണിങ്സ് കൂടുതലായിരിക്കും. വ്യത്യാസം മനസ്സിലായില്ലേ? ഒന്നും കൂടെ മനസ്സിലാത്തവർ ഒന്നും കൂടെ പറഞ്ഞുതരാം. നമുക്കിപ്പോൾ ഇൻസ്റ്റാമാർട്ട് ആകുമ്പോൾ നമുക്ക് എന്താ ഒരുപാട് ഓർഡർ കിട്ടും. അടുത്തടുത്താണ് നമ്മൾ ഓർഡർ കൊണ്ടേ കൊടുക്കേണ്ടത്. അപ്പോൾ എന്താ ഒരുപാട് ഓർഡർ കൊടുക്കാൻ വേണ്ടി പറ്റും നമുക്ക്. അപ്പോൾ ഓർഡർ കൗണ്ട് കൂടുതലും ഏണിങ്സ് കമ്പാരിറ്റീവ്ലി കേട്ടോ പറയുന്നത്. ഏണിങ്സ് മീൻസ് ഒരു ഓർഡറിന് കിട്ടുന്ന ഏണിങ്സ് ആണ് ഉദ്ദേശിച്ചത്, അല്ലാണ്ട് ടോട്ടലല്ല. ഒരു ഓർഡറിന് മുകളിൽ കിട്ടുന്ന ഏണിങ്സ് ആണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അത് കുറവായിരിക്കും. ഫുഡാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ലോങ് ഓർഡർ കിട്ടുന്നതുകൊണ്ട് എന്താ പറയുക, നമുക്ക് ഓർഡർ ഏണിങ്സ് കൂടുതലായിരിക്കും, പക്ഷേ ഓർഡർ കുറവായിരിക്കും.
കൗണ്ട്
അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഫൈനലി നോക്കുകയാണെങ്കിൽ ഒരു ദിവസം ഏണിങ്സ് വെച്ച് നോക്കുമ്പോൾ ഫുഡാണെങ്കിൽ ഇൻസ്റ്റാമാർട്ടിൽ കമ്പാരിറ്റീവ്ലി ഏകദേശം ഒരേപോലെ തന്നെയാണ് വരുന്നത്. പക്ഷേ ഇൻസ്റ്റാമാർട്ടിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഒരു ചാർജിങ് സ്പോട്ട് ഉണ്ട്, അങ്ങ് റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലം ഉണ്ടെങ്കിൽ വെള്ളം കിട്ടും, പിന്നെ ഫോൺ ചാർജ് ചെയ്യണം അത് കിട്ടും. അത് ഫുഡ് ആൾക്കാരാണെങ്കിൽ അവിടെ പോയി നമുക്ക് വേണ്ടി സാധനങ്ങൾ ചെയ്യാം. പക്ഷേ ഇൻസ്റ്റാമാർട്ടാകുമ്പോൾ എന്താ അങ്ങ് അവിടെ തന്നെ ആയിരിക്കും എപ്പോഴും സ്പോട്ട് തരാം. ഫുഡിൻ്റെ ആൾക്കാർ നമുക്ക് എവിടെയാണ് കിട്ടുക നമുക്കൊരു ഓപ്ഷൻ നമുക്ക് പറയാൻ വേണ്ടി പറ്റൂല. അതാണ് ഫുഡ് ഇൻസ്റ്റാമാർട്ടുള്ള പ്രശ്നം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഫുഡ് ഇൻസ്റ്റാമാർട്ടും. ഇനി അടുത്തതായിട്ടുള്ള ചോദ്യം എന്താണ്, നമുക്കിതിൽ എപ്പോഴാണ് നമുക്ക് പൈസ കയറുക? ഞാനിപ്പോൾ ഇന്ന് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് പറയാം, ഞാനിപ്പോൾ ഇന്ന് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റന്നാൾ, നാളെ കയറൂല, മറ്റന്നാളാണ് നമുക്ക് ഇതിൽ നമുക്ക് എമൗണ്ട് കിട്ടുക. മനസ്സിലായി? ക്യാമറ ഓഫാണോ? അപ്പം ഏണിങ്സ് എപ്പോൾ കിട്ടുക എന്നുള്ളത് പറഞ്ഞു നമ്മൾ. ഇനിയിപ്പോൾ അടുത്ത നോക്കുന്നത് നമുക്കിതിൽ എങ്ങനെയാണ് നമ്മൾ ഏണിങ്സ് ഇതിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നത്? നമ്മളിപ്പോൾ ഒരു ഫുഡിൻ്റെ എമൗണ്ടിനനുസരിച്ചിട്ടാണോ അത് നമ്മൾ ഓടുന്ന ദൂരത്തിനനുസരിച്ചിട്ടാണോ? അങ്ങനെ കുറേ പേര് ഡൗട്ടുണ്ട്. അപ്പം അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഒരു ചായ, ഒറ്റ ഒരു ചായയും ഒരു ഉഴുന്നുവടയും അതും കൊണ്ടിട്ട് എത്ര 120 രൂപേൻ്റെ ഓർഡറും കിട്ടിയില്ലേ. അതായത് ഇതിൻ്റെ എമൗണ്ട് അല്ല, ഫുഡിൻ്റെ എമൗണ്ട് അല്ല, എനിക്ക് കിട്ടുന്ന കമ്മീഷൻ എമൗണ്ടാണ് പറഞ്ഞത്. ഇത് ആരാണ് ഇങ്ങനെ വിളിക്കുന്നത്? മിക്കവാറും സ്വിഗ്ഗി ആയിരിക്കും പണ്ടാരം പിടിക്കാനായിട്ട്. സ്വിഗ്ഗിന്ന് ഇങ്ങനെ കോള് വന്ന് കോള് വന്ന് കോള് വന്ന് വെറുപ്പിക്കട്ടോ. ഒരു എമ്മാരി വെറുപ്പിക്കലാ അറിയോ ഇത്? എൻ്റെ മോൻ ഒരു ദിവസം എത്ര പ്രാവശ്യം ഒരു കോൾ ചെയ്യുക. എന്നാലെനിക്ക് പ്രധാന പ്രശ്നം വെച്ചാൽ രണ്ട് സിം ഉണ്ടെങ്കിൽ രണ്ട് സിമ്മിൽ എന്താണ് സ്വിഗ്ഗിൻ്റെ ID ഉണ്ട്. അപ്പം അതിൽ ഈ രണ്ടിലേക്ക് മാറി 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 ഒരു 10-24 പ്രാവശ്യം ഒരു ദിവസം തന്നെ വിളിക്കും. മനുഷ്യനെ ഒരുമാതിരി പ്രാന്താക്കാനായിട്ട്. ഓ, ഇത് നിർത്താനുള്ളൊരു വഴിയും എന്ന് നോക്കി ഞാനും കാണുന്നില്ല. എത്ര പ്രാവശ്യം ആ കോൾ വരെ എടുത്തില്ലെങ്കിൽ വിളിച്ച് വെറുപ്പിച്ച് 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 ഇങ്ങനെ വെക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ ഇവിടെ അത് നമ്മളെ വിഷയം. അപ്പോൾ എപ്പോഴാണ് നമ്മളെ അക്കൗണ്ടിൽ പൈസ കയറുക ഞാൻ പറഞ്ഞായിരുന്നോ?
എന്തായാലും പറഞ്ഞുതരാം എപ്പോഴാണ് മക്കളും പൈസ. നമ്മൾ ഇന്ന് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ അക്കൗണ്ടിൽ കയറും.
48.
അതായത് ഇന്നിപ്പോൾ നമ്മൾ വർക്ക് ചെയ്താൽ മറ്റന്നാൾ നമ്മളെ പൈസ അക്കൗണ്ടിൽ കയറും. അങ്ങനെയാണ് സ്വിഗ്ഗിയിൽ വരുന്നത്. സൊമാറ്റോ ആകുമ്പോൾ അത് സൊമാറ്റോ സ്വിഗ്ഗി കമ്പയർ ചെയ്യില്ല, എന്താ വെച്ചാൽ ഇത് പറഞ്ഞാൽ പറഞ്ഞെന്നുള്ളൂ. സൊമാറ്റോ നമുക്ക് വീക്ക്ലി പേ ഔട്ടാണ്, സ്വിഗ്ഗി നമുക്ക് 48 മണിക്കൂർ. ഇതാണ് പേ ഔട്ടിൻ്റെ ഒരു ടൈം വരുന്നത്. 48 മണിക്കൂറുള്ള അക്കൗണ്ടിൽ കയറും. പിന്നെ അടുത്തായിട്ട് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഓർഡറും കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ വേറെ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും കാര്യം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് പറയുകയാണെങ്കിൽ വീഡിയോ ലെങ്ത് പിന്നെയും വല്ലാണ്ട് കൂടി അതിനോണ്ടാണ് അത് പറയാതെ. അത് ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യാൻ ജസ്റ്റ് ഒന്നുമില്ല, നിങ്ങൾ കഴിയുമ്പോൾ തന്നെ വെച്ചാൽ നിങ്ങൾ ഏണിങ്സ് തന്നെ മൈനസ് ആയി പോയിക്കോളൂ. അതല്ല നിങ്ങളെ ഏണിങ്സ് ലിമിറ്റ് ക്രോസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെന്താ അയച്ചു കൊടുത്താൽ അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അതിനെന്തായാലും ഡീറ്റെയിൽ വീഡിയോ എങ്ങനെ ചെയ്യണോ, നമ്മളെങ്ങനെ ചെക്ക് ചെയ്യണം, കംപ്ലീറ്റ് ഡീറ്റെയിൽ വീഡിയോ എന്തായാലും ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കാര്യം നാളെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് ഇപ്പം എന്താ നിങ്ങൾ ചോദിക്കാനുള്ളത്? ആലോചിക്കണം, കുറേ ഉണ്ടായിരുന്നു. ഞാൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്ര രൂപ നമ്മളിൽ അടയ്ക്കണോ, ഫീസായിട്ട് എന്തെങ്കിലും ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നുള്ളത്. ഫീസ് ഉണ്ട്, ഫീസല്ല സത്യം പറഞ്ഞാൽ അത് ബാഗിനും ടീഷർട്ടിനും കൂടെ നമ്മൾ ആദ്യം ഒരു 350 രൂപ അടയ്ക്കണോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക 350 രൂപ മാത്രമേ ഉള്ളൂ, വേറെ ഫീസും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. അത് നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് 350 രൂപ മാത്രമേ നമ്മൾ അടയ്ക്കാനുള്ളൂ. ഇനി അതങ്ങ് അതല്ല സോറി, നിങ്ങളിപ്പോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു 1500 രൂപ നിങ്ങൾ അടയ്ക്കാം. നിങ്ങൾ അടയ്ക്കേണ്ട, നിങ്ങളെ ഏണിങ്സ് മൈനസ് ആയിക്കോളൂ. അതും പറഞ്ഞാൽ ഓൺ ബോർഡിങ് ഫീസ് അതിന് പറയും. നിങ്ങളിപ്പോൾ പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾ ചിലപ്പോൾ ജോയിൻ ചെയ്ത് ഒരു ആഴ്ച കഴിയുമ്പോൾ തന്നെ ഓൺ ബോർഡിങ് ഫീസും പറഞ്ഞിട്ട് ഒരു 500 രൂപ മൈനസ് ആയി കിടക്കുന്നതാണ്. അങ്ങനെ 4 ആഴ്ച 400 400 വെച്ചിട്ട്, അല്ലെങ്കിൽ 3 ആഴ്ച 500 500 വെച്ചിട്ട് അങ്ങനെ ആക്കി മിക്കവാറും പിടിക്കുക. എന്തെങ്കിലും ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് പിടിക്കുക ഓൺ ബോർഡിങ് ഫീസ് ഉണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഒരു എല്ലാവരും ചടയ്ക്കുക, ഇത് എന്തെന്നാ അത് ഒരു ഇതില്ലാണ്ട് പൈസ പിടിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കറക്റ്റ് ഒരു മാസം വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജോയിനിങ് ബോണസ് ഉണ്ട്. എൻ്റെ ക്രോസ് കേട്ടെ, നിങ്ങൾ ജോയിനിങ് ബോണസ് കിട്ടാണ്ട് അത് ഏകദേശം എത്ര 8000 6000 അങ്ങനെ ജോയിനിങ് ബോണസ് കിട്ടും. അപ്പോൾ അത് നമ്മൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ലാഭമായിരിക്കും. പക്ഷെ നിങ്ങൾ ആ ഓൺ ബോർഡിങ് ഫീസ് പിടിച്ച് കണ്ടിട്ട് ചടച്ച് ഒരുപാട് പേര് നിർത്തും. അപ്പോൾ അവർക്ക് നിങ്ങൾ പൈസയും കിട്ടില്ല, ജോയിനിങ് ബോണസും കിട്ടില്ല, ഒരു തേങ്ങയും കിട്ടൂല. അപ്പം നിങ്ങൾ അങ്ങനെ നിർത്താതെ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു മാസം വർക്ക് ചെയ്ത് 8000 നിങ്ങൾ കിട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലാഭമായിരിക്കും. അപ്പം ഇതൊക്കെയാണ് വരുന്നത്. ഒരു 350 രൂപ അടയ്ക്കാനുണ്ടോ, പിന്നെ ഒരു 1500 രൂപ ഓൺ ബോർഡിങ് ഫീസ് ആയിട്ട് പിടിക്കും. ഇതൊക്കെയാണ് ടോട്ടൽ ഫീസും കാര്യങ്ങളും വരുന്നത്. പിന്നെ എല്ലാ ആഴ്ചയും നിങ്ങൾക്കൊരു TDS deduction ഉണ്ടാവും. അത് ടാക്സ് ആണ്, ടാക്സ് ഗവൺമെൻറ് ടാക്സ് ആണ്. സ്വിഗ്ഗി പിടിക്കുന്നോ അല്ലെങ്കിൽ സൊമാറ്റോ പിടിക്കുന്നോ അതൊന്നല്ല. അത് പറഞ്ഞാൽ സോറി ഞാൻ അയച്ചത് ക്യാമറ ഓഫാണ്. അപ്പോൾ അതും പറഞ്ഞാൽ ഗവൺമെൻറ് ടാക്സ് ആണ്. അത് നമുക്ക് റീഫണ്ട് കിട്ടും ചെയ്യും. നമ്മൾ ഒരു മാസമല്ല ഒരു വർഷം കഴിഞ്ഞിട്ട് അത് നമ്മൾ ഫയൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് റീഫണ്ടായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ, ആ ഒരു TDS പിടിച്ച എമൗണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ വരുന്നത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് സ്വിഗ്ഗിനെ കുറിച്ച് പറയാനുള്ളത്. സ്വിഗ്ഗിനെ പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ളൊരു ഡീറ്റെയിൽസ് ആയിട്ട് പറയാനുള്ളത്. ഓക്കെ, അപ്പം എന്തായാലും വേറെ എന്തെങ്കിലും കാര്യം വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും അല്ലെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ ക്ലിയർ ചെയ്ത് തരാം. അതേപോലെ തന്നെ ഒരുപാട് ഡൗട്ട് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽ കൂടി എന്തായാലും ചെയ്ത് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോനെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ സ്വിഗ്ഗിയിൽ കാര്യം ചെയ്യുന്ന ബെസ്റ്റിനെ കോൺടാക്ട് ചെയ്യാൻ കൊണ്ട് എല്ലാ ഡീറ്റെയിൽസും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, തന്നെ വാട്സപ്പിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ കാണാം. ബൈ.